സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. മാനസികമായിട്ടും സുഖമില്ല, ശാരീരിക മാനസികമായിട്ട് സുഖമില്ലാതെയാകുമ്പോൾ ശാരീരികമായിട്ട് സുഖമില്ലായ്മ ഉണ്ടാവും. ഇനി എത്ര ദിവസം ജീവിച്ചിരിക്കുന്നു പോലും എനിക്കറിയില്ല. നാൽപ്പത്തേഴ് വയസ്സായി, അമ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കും എന്ന് ഒരു തോന്നലുമില്ലാത്തൊരാളാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ മനസ്സ് പത്രമൊക്കെ ഇടയ്ക്കിടത്ത് നോക്കും, പത്രം വായിക്കുന്നൊന്നുമില്ല, ഓൺലൈനിൽ മീഡിയാസ് എടുത്ത് നോക്കും. എൻ്റെ മനസ്സിനെ ഏറ്റവും നോവിച്ച ഒരു അനുഭവം ഈ ഏറ്റവും മഹത്വവൽക്കരിക്കേണ്ടുന്നൊരു മനുഷ്യൻ മനാഫാണ്. ഒന്ന്, മനാഫ് അർജുനെയും കൊണ്ടേ വരുള്ളൂ, ഇച്ചിൻ്റെ വണ്ടി വേണ്ട, ഇച്ച് ഓനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം അതൊരു വലിയ വർത്താനമാണ്. കേരളീയ സമൂഹത്തിന് മുമ്പിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭാവനയാണത്. മനാഫ് അർജുനെയും കൊണ്ട് തന്നെ വന്നു. വയ്യാഴികയുണ്ട്, എനിക്ക് പ്രയാസങ്ങളുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് ഞാൻ, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ അനിയത്തി ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊണ്ടുവന്ന് തരും. അവൾ അവളിപ്പം ഇന്ന് രാവിലെ പാലും കൊണ്ടൊക്കെ വന്നു ഒക്കെ വന്നു. മനാഫ് കാണിച്ചിട്ടുള്ള ഒരു വലിയ സംഭവം എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിന് വലിയ മാതൃകയാണ്. ഇച്ചിൻ്റെ വണ്ടി വേണ്ട, ഇച്ച് ഓനെ കിട്ടിയാൽ മതി. എന്താണ് ഒരു ലോറി ഡ്രൈവറും ലോറി ഉടമയും തമ്മിലുള്ള ബന്ധം? ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സങ്കടം വരുന്ന ഒരവസ്ഥയാണ്. മനാഫിൻ്റെ കാല് തൊട്ട് കഴുകി വണങ്ങണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, P V അൻവറിനെ കുറിച്ച്, P V അൻവറിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാനും അൻവർക്കും തമ്മിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഫോൺ ചെയ്തിട്ട് സംസാരിച്ചിട്ടുള്ളൂ. വിളിക്കുമ്പോഴൊക്കെ സ്നേഹമായിട്ട് എന്നോട് സംസാരിക്കാറുള്ളത്. പക്ഷേ P V Anwar അവിടെ രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനാർത്ഥിയാവുന്നതിനും മാനസികമായിട്ട് എതിർപ്പുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞാനന്ന് ഗൾഫിലാണ്. പക്ഷേ അയാളെ വർഗീയവാദി എന്നൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നെഞ്ചിൽ സങ്കടം ഉണ്ടാവണ സാധനം വർഗീയവാദി എന്നുള്ള വിളി. വർഗീയവാദികളുണ്ട് നാട്ടിൽ, എല്ലാ മതത്തിലും വർഗീയവാദികളുണ്ട്. പക്ഷേ ഇത് ഞാനീ വർഗീയവാദി എന്നുള്ള ക്രിസംഗി എന്നൊക്കെയുള്ള വിളി കേട്ടിട്ടുള്ള എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൊരു നൊമ്പരുണ്ട്. ഞാൻ വർഗീയവാദി അല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അൻവറിനെ വർഗീയവാദി എന്ന് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൃത്തികെട്ട തെറ്റാണ്. അത് ഒരിക്കലും ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്ത ക്രൂരതയാണ്. ഒരാളെ, വർഗീയവാദി അല്ലാത്ത ഒരാളെ, വർഗീയവാദികളെ വർഗീയവാദി എന്ന് വിളിച്ചോ, അതിനിപ്പോൾ ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ അങ്ങനെ വിളിച്ചു. പക്ഷേ വർഗീയവാദി അല്ലാത്തൊരു മനുഷ്യനെ വർഗീയവാദി എന്ന് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുന്നതിന് തുല്യമാണ്. അതിനേക്കാളും നല്ലത് അയാളെ കഴുത്ത് വെട്ടി കൊല്ലുക. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, വയ്യാഴികയുള്ളതുകൊണ്ടാണ് അധികം സംസാരിക്കാത്തത്, നിർത്തുകയാണ് കേട്ടോ. നമുക്കും അഭിപ്രായമൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും അഭിപ്രായമുണ്ട്, ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് വയ്യാഴികയുണ്ട്. ഓക്കെ, ശരി.